അല്ലെങ്കിൽ അവന്റെ തൗഹീദ് വെറും സംഘടനാ സങ്കുചിതത്വം മാത്രമായിരിക്കുമെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് തൗഹീദുള്ളവർക്ക് നാളെ പരലോകത്ത് പോലും സംഭവിക്കാനുള്ളതെങ്കിൽ ആ തൗഹീദിന്റെ മേന്മയോടൊപ്പം സ്വഭാവത്തിന്റെ ഗുണവും നമ്മളിൽ ഓരോരുത്തർക്കും പ്രകടിപ്പിക്കാൻ സാധിക്കണം. രണ്ടാമത്തെ ചോദ്യം, ഭൗതിക ലോകത്തെ എല്ലാ കർമ്മങ്ങളെക്കുറിച്ചും അള്ളാഹു നമ്മളോട് ചോദിക്കും. അത് കളിയാവട്ടെ, മറ്റേതെങ്കിലും ഇടപെടലുകളാവട്ടെ, ഈ ദുനിയാവിൽ അള്ളാഹു തന്ന സമയവും റബ്ബ് തന്ന ആരോഗ്യവും റബ്ബ് തന്ന ആഫിയത്തും ഉപയോഗിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നാളെ പടച്ചോന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടും. അത് ചെറുതായാലും ശരി, വലുതായാലും ശരി. നിസാരമെന്ന് നമ്മൾ കരുതുന്ന പലതും വലിയ അബദ്ധങ്ങളായി സഹാബാക്കൾ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെയാ അവർ കൂടുതൽ കരഞ്ഞതും അല്പം മാത്രം ചിരിച്ചതും. നമസ്കാരത്തിന് നിൽക്കുമ്പോ സഹാബത്ത് കരയും, ആയത്തുകൾ കേൾക്കുമ്പോ അവരെ നെഞ്ചു പടയും. കാരണം നമ്മൾ ഇന്ന് വലിയ കുറ്റമല്ല എന്ന് കരുതുന്ന പലതും അവർ വലിയ അബദ്ധങ്ങളായി കണ്ടിരുന്നു. അതുകൊണ്ടാണ് റബ്ബ് പഠിപ്പിച്ചതും ഫവറബ്ബിക, നിന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം, ലനസ്അലന്നഹും അജ്മഈൻ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു ചോദിക്കും. എവിടെ പറഞ്ഞു, എന്തു പറഞ്ഞു, എന്തിനു മൂളി, എന്തിനനുവാദം ചെയ്തു എന്നിത്യാദി കാര്യങ്ങൾ മുതൽക്ക് കൈകൊണ്ടും കാലുകൊണ്ടും ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടും. അമ്മാ കാനു യഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായി. എന്നിട്ട് റബ്ബ് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾക്ക് തന്ന മനസ്സമാധാനം പോലും പടച്ചോൻ ചോദിക്കും എന്ന് നമ്മൾ പറയാറില്ലേ? വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഒരു സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുക എന്നുള്ളത് റബ്ബിന്റെ വലിയൊരു നിയമത്താ. സമാധാനമല്ലാണ്ട് ഉറക്കം നഷ്ടപ്പെട്ട എത്ര പേരുണ്ട്. ഇരുന്നിരുന്ന് ആലോചിച്ച് മെന്റൽ ഡിപ്രഷനായി സങ്കടം കൊണ്ട് വീർപ്പുമുട്ടി ജീവിക്കുന്ന എത്ര പേരുണ്ട്. കടബാധ്യത കൊണ്ടും ബാധ്യതകളെ കൊണ്ടും ഉറക്കം വരാത്ത എത്ര പേരുണ്ട്. കുടുംബത്തിന്റെ പ്രശ്നങ്ങളെ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടു പോയ എത്ര ആളുകളുണ്ട്. കച്ചവടം കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടവർ. എങ്കിൽ റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, ലാ ബഅസ ബിൽ ഇനാ, സമ്പത്ത് കൊണ്ട് നിനക്കൊരു കുഴപ്പവും പടച്ചോൻ വരുത്തൂല. ലിമനിത്തഖല്ലാഹ അസ്സ വജല്ല, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണെങ്കിൽ, പടച്ചോനെ ഭയപ്പെട്ടവനാണ് നീയെങ്കിൽ നിന്റെ സമ്പത്തൊരിക്കലും നിന്നെ സങ്കടപ്പെടുത്തൂല. വസ്സിഹത്തി, നിന്റെ ആരോഗ്യം, ലിമനിത്തഖല്ലാഹ ഖൈറും മിനൽ ഇനാ, നിന്റെ സമ്പത്തിനേക്കാൾ നിനക്കേറ്റവും ഖൈറായത് നിന്റെ സിഹത്താണ്, ആരോഗ്യമാണ്. ആരോഗ്യവും സമ്പത്തും പടച്ചോൻ നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണെങ്കിൽ ഇത് രണ്ടുകൊണ്ടും നീ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല. എന്നിട്ട് റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, തീബൻ നഫ്സി, നിന്റെ മനസ്സമാധാനമുണ്ടല്ലോ, മിനൻ നിഅമി, അത് റബ്ബിന്റെ ഒരു നിഅമത്താ. നിന്റെ സമാധാനം പോലും റബ്ബ് നിനക്ക് തരുന്നൊരു നിഅമത്താ. ഗുളിക കുടിക്കാതെ നിനക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ, കിടക്കുമ്പോഴേക്കും ഉറക്കം നിന്നെ തേടി വരുന്നുണ്ടെങ്കിൽ, ആശങ്കകളില്ലാതെ നിനക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, മനസ്സമാധാനത്തോടെ ഒരു ദിവസം തള്ളി നീക്കാൻ നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ, മിനൻ നിഅമി, അത് റബ്ബിന്റെ അനുഗ്രഹമാ. അതും പടച്ചോൻ എന്നോട് ചോദിക്കും. ഭൗതിക ലോകത്ത് അള്ളാഹു തന്നതെല്ലാം അള്ളാന്റെ മുൻപിൽ വിചാരണ ചെയ്തിട്ടല്ലാതെ ഒരടി മുൻപോട്ട് വെക്കാൻ അള്ളാഹു നിങ്ങൾക്ക് അവകാശം നൽകുകയില്ല. സ്വഹാബത്ത് ചോദിച്ചു, റസൂലേ, ഏതുവരെ പടച്ചോൻ ചോദിക്കും? ഹബീബായ നബി തങ്ങൾ ചൂണ്ടിപ്പറഞ്ഞതും ഓർമ്മപ്പെടുത്തിയും കൊടുത്തും നടന്ന് നീങ്ങാൻ കെൽപ്പില്ലാത്ത ഒരു കഴുതയെയാണ് പടച്ചോൻ നിങ്ങൾക്ക് തന്നതെങ്കിലും അതും അള്ളാഹിനോട് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. ഇന്നത്തെ ഭാഷയിൽ ഉലമാക്കൾ പറഞ്ഞു, ഇരുചക്രവാഹനം ബൈക്കായാലും സ്കൂട്ടിയായാലും കാറായാലും ബെൻസായാലും താമസിക്കുന്ന വീടായാലും കൂരയായാലും കഴിക്കുന്ന ഭക്ഷണമായാലും ഒരു പിടി ഭക്തായാലും സുമ്മൻ നിഅമി, എല്ലാ നിഅമത്തുകളും ഭൗതിക ലോകത്ത് പടച്ചോൻ തന്നത് അള്ളാഹിനോട് കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് അത് ഉപയോഗിക്കുമ്പോഴും അത് സമ്പാദിക്കുമ്പോഴും ഒരു വിശ്വാസിന്റെ ഹൃദയത്തിൽ തൗഹീദ് ഉണ്ടാവണം. ഹലാലല്ലാത്ത നിലക്ക് എന്റെ ജീവിതത്തിൽ ഒരണ വരാൻ പാടില്ല. ഹറാമായ നിലക്ക് ഒരു രൂപ എന്നിൽ നിന്നും ചെലവഴിക്കപ്പെടാൻ പാടില്ല. ഹക്കല്ലാത്തൊരു വാക്ക് എന്റെ ചെവികൾക്ക് പ്രാധാന്യം കൊടുക്കാൻ പാടില്ല. ഹക്കല്ലാത്തൊരു വാക്ക് എന്റെ നാവ് കൊണ്ട് ഞാൻ പറയാൻ പാടില്ല. എന്റെ എഴുത്ത്, എന്റെ വായന, എന്റെ നോട്ടം, എന്റെ സംസാരം, ഇതെല്ലാം പടച്ചോൻ തന്ന നിയമത്താണെങ്കിൽ അതെല്ലാം എന്റെ റബ്ബ് ചോദിക്കാനുള്ളതാണ് എന്ന ബോധം ഒരു വിശ്വാസിക്കുണ്ടാവണം. ഈ ഭൗതിക ലോകത്ത് അള്ള തന്നതെല്ലാം പടച്ചോന് ചോദ്യം ചെയ്യാനുള്ളതാ. ആ തിരിച്ചറിവ് ഹൃദയത്തിലുണ്ടെങ്കിൽ വാക്കും നോക്കും എഴുത്തും മനുഷ്യന് നന്നാക്കാൻ പറ്റും. അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ പടച്ച റബ്ബിന്റെ മണ്ണ് കടക്കുമ്പം തൗഹീദിന്റെ ക്വാളിറ്റി അവന്റെ ജീവിതത്തിലും പടച്ച റബ്ബിന് കൃത്യമായി ബോധ്യപ്പെടും. ആ തിരിച്ചറിവോടെ ജീവിക്കുന്ന മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാ. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട നോമ്പാണ് മുഹറം മാസത്തിലെ ആശൂറ നോമ്പും താസൂഅ നോമ്പും.
അതെന്തിനാണ് മുസ്ലിം സമൂഹം എടുക്കുന്നത് എന്ന ചരിത്രം, മദീന നിവാസികൾക്കിടയിലുള്ള ചില യഹൂദരായ ആളുകൾ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്നതായും ചില ആഘോഷങ്ങൾ നടത്തുന്നതായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണാൻ സാധിച്ചു. ആ ആഘോഷങ്ങളും നോമ്പനുഷ്ഠാനവും കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത? അവർ തിരിച്ചു പറഞ്ഞു, ഞങ്ങളുടെ പ്രവാചകനായ മോശെ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയിൽ നിന്നും ഫിർഔനിൽ നിന്നും ചെങ്കടല് പിളർന്ന് റബ്ബിനാൽ രക്ഷപ്പെട്ട ദിവസമാണ് മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസം. അതുകൊണ്ട് തന്നെ ബനു ഇസ്രായേലിൽപ്പെട്ട ആ കാലഘട്ടത്തിലുള്ള യഹൂദനും മൂസാ നബി അടക്കം മുഹറം പത്തിന് നോമ്പനുഷ്ഠിച്ചിരുന്നു, ആ ദിവസം വലിയ ആഘോഷമാക്കിയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളും ആ നോമ്പ് നോൽക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യഹൂദരായ ആളുകൾ തിരിച്ചു മറുപടി പറഞ്ഞു. ആ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, എങ്കിൽ നിങ്ങളെക്കാൾ ആ മൂസയോട് ചേർന്ന് നിൽക്കുന്നവൻ ഞാനാണ്. നിങ്ങളെക്കാൾ അതാഘോഷിക്കാനും അതോർക്കാനും എനിക്കാണ് അർഹതയെങ്കിൽ തീർച്ചയായും അടുത്ത വർഷം മുതൽ അതല്ലെങ്കിൽ ഞാൻ ആ ദിവസം നോമ്പനുഷ്ഠിക്കും. നോമ്പനുഷ്ഠിച്ച ആ വർഷം മുസ്ലിമീങ്ങൾക്കും നോമ്പ്, യഹൂദരായ ആളുകൾക്കും അവരുടേതായ നോമ്പ് ആഘോഷം. ആ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, ല അസൂമന്ന താസുആ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ യഹൂദരും നമ്മളും ഒരുപോലെ എന്ന് തോന്നാൻ പാടില്ല. ഞാൻ ആ മുഹറം മാസത്തിലെ ഒമ്പതാമത്തെ ദിവസവും ഞാൻ നോമ്പനുഷ്ഠിക്കും. ആ ഒരു നോമ്പ് കൂട്ടിച്ചേർത്ത് പറഞ്ഞത് യഹൂദരുമായിട്ടുള്ളൊരു വ്യത്യാസത്തിന് വേണ്ടിയാണ്. ആ രണ്ടു നോമ്പുകളാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിലേക്ക് നമുക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ആ നോമ്പുകൾ. ആ നോമ്പിന്റെ പ്രതിഫലത്തെ പറ്റി വിശദീകരിക്കപ്പെട്ടു. യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞൊരു വർഷക്കാലത്തോളം ഒരടിമ ചെയ്ത പാപങ്ങളെല്ലാം ആ നോമ്പ് കൊണ്ട് അല്ലാഹു തആല പുറത്തു കൊടുക്കും. ആ പരിശുദ്ധമാക്കപ്പെട്ട നോമ്പിനെ കൃത്യമായി ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അതൊരു നോമ്പല്ലേ, അതല്ലെങ്കിൽ നിസ്സാരമായ ഒരു സുന്നത്തായ നോമ്പാണല്ലോ എന്ന് കരുതാതെ എന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു അവസരമാണ് എന്ന് ചിന്തിച്ച് ആ ദിവസത്തെ, ആ നോമ്പിനെ ജൂതന്മാരിൽ നിന്നും വ്യത്യാസപ്പെടുന്ന രീതിയിൽ രണ്ടു ദിവസങ്ങളായിട്ട് തന്നെ അതനുഷ്ഠിച്ച് അതിന്റെ പ്രതിഫലം ആഗ്രഹിച്ച് റബ്ബിലേക്ക് ചേർന്ന് നിൽക്കുക. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന കുടുംബങ്ങൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ ഇണകളോടും കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നാഥാ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. ഓരോ അസുഖങ്ങൾ എളുപ്പം ശിഫ നൽകുകയും ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്, അങ്ങേയറ്റം പ്രയാസപ്പെട്ട രോഗികളുണ്ട്. ആ സുഖങ്ങളെല്ലാം എളുപ്പം ശിഫയാക്കി എന്താണോ അവർക്ക് ഹൈറായത് ആ ഹൈറായതിലേക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മരണപ്പെട്ടു പോയ ഓരോരുത്തരുടെ കബറുകളും നീ വിശാലമാക്കി പാപങ്ങളെല്ലാം പൊറുത്ത് സുന്ദരമായ നിന്റെ തൃപ്തി ലഭിക്കുന്നൊരു ഖബർ ജീവിതം ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഓരോരുത്തർക്കും നീ പ്രദാനം ചെയ്യണമേ. അള്ളാഹുവെ, മക്കൾക്ക് നേർവഴിയിലേക്കെത്താനും മറ്റുള്ള ആളുകളാൽ ലഹരിക്കടിമപ്പെടാതിരിക്കാനും സ്വാലിഹീങ്ങളായ മക്കളായി ജീവിച്ച് സ്വാലിഹീങ്ങളായ മക്കളായി കുടുംബമായി നിന്നെ കണ്ടുമുട്ടുന്ന നല്ല കുടുംബങ്ങളിൽ നീ ഞങ്ങളെ കൂട്ടിച്ചേർത്ത് അനുഗ്രഹിക്കണമേ. കടബാധ്യതയിൽപ്പെട്ടവരുണ്ട് നാഥാ ഞങ്ങളിൽ, ഹറാമായ ലോണ് പോലെയുള്ള വിഷയത്തിൽ അബദ്ധം കൊണ്ട് പറ്റിപ്പോയവരുണ്ട് റബ്ബേ. എല്ലാം എളുപ്പത്തിൽ ഹലാലാക്കി ബാധ്യതകളില്ലാതെ ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. നാഥാ, അബദ്ധം കൊണ്ട് നാവ് കൊണ്ട് ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, അവരെങ്ങാനും നിന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ അബദ്ധമായി പോരായ്മയായി കണ്ട് ഞങ്ങളോട് നീ കാരുണ്യം കാണിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.